ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ കാലത്ത് എപ്പോഴും കേൾക്കുന്ന ഒരു സബ്ജക്റ്റാണ് സമയമില്ല. ആ ഒരു സബ്ജക്റ്റിനെ ആസ്പദമാക്കിയിട്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. എല്ലാവർക്കും 24 മണിക്കൂറാണ് ദൈവം നിശ്ചയിച്ചിരിക്കുന്നൊരു സമയം. പക്ഷേ നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ പറയുന്നൊരു കാര്യം, സമയമില്ല. അപ്പോൾ അത് എങ്ങനെ നമുക്ക് കൈവശം വരുത്താം, എല്ലാവർക്കും നിക്ഷേപിക്കപ്പെട്ട സമയം എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഒരുപാട് സമയമുണ്ട്, പക്ഷേ എനിക്കതൊന്ന് ശരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ എത്ര മണിക്ക് എഴുന്നേൽക്കും? ഇത്ര മണിക്ക് എഴുന്നേൽക്കും. എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യും? ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവളുടെ സമയം പോകുന്നത് ഒന്ന് സിനിമ, ഒന്ന് സീരിയൽ, ഈ രണ്ട് സമയത്താണ് അവളുടെ സമയം പോണത്. വീട്ടിൽ മിക്കവാറും വഴക്കുണ്ടാകാനുള്ള മെയിനായിട്ടുള്ള കാരണം ഇത് രണ്ടുമാണെന്ന് അവൾ തന്നെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നിനക്കെന്തായാലും സിനിമയും സീരിയലും ഒഴിവാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ചെയ്യേണ്ട ഒറ്റൊരു കാര്യം, ഞങ്ങളൊക്കെ പണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെ ഞായറാഴ്ചകളിൽ മാത്രമാണ് നമുക്കൊരു സിനിമ വരുന്നത്. അത് ആദ്യകാലങ്ങളിലൊക്കെ ദൂരദർശനിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് കേബിളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് പലപ്പോഴായിട്ട് പല സിനിമകളൊക്കെ കയറി വരാൻ തുടങ്ങിയത്. അപ്പം ഞങ്ങൾക്ക് ഞായറാഴ്ച ദിവസങ്ങളെന്ന് പറയണത് സിനിമ കാണാനായിട്ടൊന്നും ഞങ്ങളെ വിടത്തില്ല. അപ്പം ഞങ്ങളുടെ ഒരു 4-5 വീട് അപ്പുറമാണ് എന്തിരിക്കണത്, TV ഉള്ളൊരു വീടുള്ളത്. അപ്പം 4 മണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാറ്റഗീസൊക്കെ കഴിഞ്ഞ്, അതായത് വേദപാഠം, പള്ളിയിൽ വേദപാഠമൊക്കെ പഠിച്ച് കഴിഞ്ഞിട്ട് ഒരു മണിയൊക്കെ ആവും ഞങ്ങൾ അലച്ച് തല്ലി അവിടെ വീട്ടിലെത്തുന്നത്. അപ്പം ഇത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് ആകെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് 2 മണിക്ക് തൊട്ട് 4 മണി വരെ ഞങ്ങളിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ പിന്നെ ഞങ്ങൾക്ക് 4 മണി തൊട്ട് ഞങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലെ ജ്വരം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സിനിമ കാണണമെന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ അപ്പച്ചന്മാരൊന്നും സമ്മതിക്കത്തില്ല. ഞങ്ങളൊരു കൂട്ടുകുടുംബമാണ്. അപ്പോൾ 3 അപ്പച്ചന്മാരുണ്ട്. അപ്പോൾ ആ അപ്പച്ചന്മാരാരും, അതായത് അപ്പച്ചൻ, പിന്നെ അപ്പച്ചൻ്റെ അനിയന്മാർ 2 പേര്, അതാണ് കേട്ടോ ഇളയപ്പന്മാർ, അതാണ് പറഞ്ഞത് 3 അപ്പച്ചന്മാരുന്ന് കേട്ടോ. അപ്പം അവർ സമ്മതിക്കത്തില്ല. പിന്നെ ഞങ്ങളുടെ അമ്മമാരാണ് ഞങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒരു മൂള് തരുന്നത്, ആ പൊക്കോ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്കൊരു സമയമുണ്ട്, ആ സമയത്തിനുള്ളിൽ ഇവിടെ കൃത്യമായിട്ട് എത്തിയിരിക്കണം. കാരണം അപ്പനും ഇളയപ്പന്മാരൊക്കെ തിരിച്ചു വരുമ്പോഴേക്കും ഓടി ഇവിടെ എത്തണം. അതാണ് ഞങ്ങളുടെ ഒരു സിസ്റ്റം. അപ്പം ഞങ്ങളിങ്ങനെ കാണാൻ പോയിരിക്കും, പരസ്യമാകുമ്പോൾ ഓടി വരും. വന്ന് ആരെങ്കിലും ഒരാളെ ഞങ്ങൾ വിടും. കാരണം ഞങ്ങൾ 5-6 കുട്ടികൾ, വീട്ടിലത്തെ ചേട്ടനിമാരുടെ മക്കൾ, അത്രയും പേര് കൂടിയിട്ടാണ് സിനിമ കാണാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഓരോ പരസ്യമാകുമ്പോഴും ഓടി വരും, ഓരോരുത്തരായിട്ട് മാറി മാറി വിടും. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്നറിഞ്ഞ് വരാനായിട്ട്. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ മറ്റേ വീടുകളുടെ പുറകു വഴിയോ അല്ലെങ്കിൽ മുൻവശം വഴിയോ ഒക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഓടി ഞങ്ങൾ വീട്ടിലെത്തും. എത്തി പാഠപുസ്തകങ്ങൾ ഞങ്ങളുടെ മടിയിൽ കയറ്റി വയ്ക്കും. അതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പം ഇത് എന്താ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ 4 മണിയിലത്തെ സിനിമ, അതായത് നമ്മുടെ മനസ്സിലത്തെ ഒരു ജ്വരമാണ്. നമ്മൾ ആ സിനിമ കാണേണ്ട സമയത്ത് നമ്മൾ സിനിമ കാണാൻ പോയിരുന്നില്ല എങ്കിൽ അത്രയും മണിക്കൂർ, 2-2.5 മണിക്കൂർ നമ്മൾ പഠിക്കത്തില്ല. നമ്മുടെ മനസ്സിൽ മൊത്തം അയ്യോ സിനിമ കണ്ടില്ലല്ലോ, സിനിമ കണ്ടില്ലല്ലോ എന്നുള്ള ഒറ്റ ചിന്ത മാത്രമാണ്. അപ്പോൾ ഞാൻ ഇവളുടെ അടുത്ത് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് എന്തെങ്കിലും സിനിമ കാണണം അല്ലെങ്കിൽ സീരിയൽ കാണണം. അപ്പോൾ ഞങ്ങൾ ചെയ്താർന്ന ഈ ഒരു ഉപാധി ഞാൻ പറഞ്ഞു കൊടുത്തു. കാരണം പെട്ടെന്ന് തന്നെ കുറേ ഇരുന്ന് പഠിക്കും. കാരണം എങ്ങാനും പിടിക്കപ്പെട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബുക്ക് വാങ്ങിക്കുക, ബുക്ക് വാങ്ങിച്ചിട്ട് ഞങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുക, ഇത് ഇവരുടെ മെയിനായിട്ടുള്ള പരിപാടിയാണെന്ന് ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് ഞങ്ങളൊരു 5-6 ക്വസ്റ്റ്യൻ ആൻസറെങ്കിലും പഠിച്ചു വയ്ക്കും, കാരണം തല്ലുകൊള്ളാതിരിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ ബഹളം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിനക്ക് കാണില്ല വീണ്ടും, നീ ഒരു കാര്യം ചെയ്യുക, അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് എന്തായാലും മൊബൈലുണ്ടല്ലോ, ഇന്നത്തെ കാലത്ത് ഇപ്പോൾ സീരിയൽ കാണാനായിട്ട് TV-യിൽ തന്നെ ഇരുന്ന് കാണണം നിർബന്ധമൊന്നുമില്ല. നിനക്ക് അങ്ങനെ ആഗ്രഹമുണ്ട് എങ്കിൽ നീ ഒരു കാര്യം ചെയ്യാം, മൊബൈൽ കൊണ്ടുവന്ന് എന്താ പറയുക, നീ ജോലി ചെയ്യുന്നിടത്ത് വെക്കുക. ഇനി സ്ക്രീൻ കാണുന്ന സമയത്ത് മാത്രമായിരിക്കും നോക്കിയാൽ പോരെ, ഇനി അത് കാണണ്ട, നിനക്ക് കേട്ടാൽ മാത്രം മതി എന്ന് വെച്ചാൽ അതിൻ്റെ കഥ കേട്ടാൽ പോരെ, കേട്ടാൽ മതി എന്ന് വെച്ചാൽ അത് കേൾക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, നീ ഒരാഴ്ച നീ ഒന്ന് അത് ചെയ്ത് നോക്ക്, അപ്പം നിനക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഈ അവിടെ പോയിരുന്ന് കാണുന്ന ആ ഒരു ചിന്താഗതി അങ്ങ് മാറും. അത് മാറിയിട്ട് നിൻ്റെ വീട്ടിലെ ജോലികൾ നടക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. എന്തായാലും കൊള്ളാം. അവളത് ഒരു 1-2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് സക്സസ് ആയിടി, സക്സസ് ആയിടി എന്ന് കൊണ്ട് തന്നെ വിളിച്ച് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറയണത്, സമയം ഒരിക്കലും ആർക്കും വേണ്ടി കാത്തു നിൽക്കില്ല. അതുപോലെ ഇന്നാൾ ഒരു അമ്മച്ചീൻ്റെ അടുത്ത് പറഞ്ഞതാണ്, പണ്ട് കാലത്ത് ഞാൻ ഒരുപാട് എഴുതുമായിരുന്നു, നല്ല നല്ല കവിതകൾ എഴുതുമായിരുന്നു, ഇപ്പം ഞാൻ ഈ കടയൊക്കെ നോക്കി നടത്തണ കാരണം എനിക്കിപ്പോൾ അതിനുള്ള സമയം കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മച്ചിക്ക് ആരും സമയം തരുന്നില്ല എന്ന് പറഞ്ഞു. ഇഷ്ടംപോലെ സമയം അമ്മയ്ക്ക് കിട്ടുന്നുണ്ട്, അമ്മ വിചാരിക്കുകയാണ് എന്ത് അമ്മയ്ക്ക് സമയം കിട്ടുന്നില്ലെന്ന്. കാരണം അമ്മയുടെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടാണ് അമ്മ കടയിൽ വന്നിരിക്കുന്നത്. ആ ഇരിക്കുന്ന സമയം അമ്മ മൊബൈലിലാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ മൊബൈലൊന്ന് കുറച്ച് നേരം മാറ്റി വെച്ചിട്ട് അമ്മ ഒരു പേനയും ബുക്ക് എടുക്ക്, എടുത്തിട്ടൊന്ന് എഴുതി നോക്ക്. കൈയക്ഷരം അത്രയും വലിയ എന്താ പറയുക പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. കാരണം കാലങ്ങൾ പോകുന്തോറും നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ കാര്യങ്ങളിലും മാറ്റം വരും. പണ്ടത്തെ പോലെ ഇപ്പോൾ ഞാൻ തന്നെ പണ്ട് ഞാൻ എന്താ പറയുക ഡാൻസൊക്കെ കളിച്ചിരുന്ന പോലെ തന്നെ എനിക്കിപ്പോൾ ഡാൻസ് കളിക്കാണ്ട് എനിക്ക് പറ്റത്തില്ല. കാരണം എൻ്റെ ശരീരത്തിന് ഒരുപാട് മാറ്റങ്ങളായി. പണ്ട് ഒന്ന് ആടി തുള്ളി കളിക്കുമായിരുന്നു, ഇപ്പോൾ അതിനുള്ള ആ ഒരു മാനസികാവസ്ഥയിലൊന്നല്ല. കാരണം നമ്മൾ ജീവിതത്തിൻ്റെ പോക്കിൽ എന്താ പറയുക എക്സസൈസോ കാര്യങ്ങളൊക്കെ മറന്നു പോകല്ല, ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ ശരീരം വഴങ്ങി കിട്ടുന്നില്ല. അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു, എഴുത്തുകളൊക്കെ വശാവോന്ന് അറിയില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്തായാലും അത്രയും ഭംഗിയിലൊന്നും എഴുതണ്ട, ആരെയും കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, അമ്മ ഒന്ന് ആലോചിച്ച് ആലോചിച്ച് എഴുതാൻ പറഞ്ഞു. എന്തായാലും പിന്നത്തെ പ്രാവശ്യം ചെന്ന് കഴിയുമ്പോൾ എനിക്കൊരു കഥയാണ് കാണിച്ചു തന്നത് കേട്ടോ, എഴുതി കാണിച്ചു തന്നു. അപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു, അത് അമ്മയുടെ ജീവിതത്തിൽ നിന്ന് തന്നെ എടുത്തൊരു സംഭവം അമ്മ അത് വേറൊരു ലെവലിലാക്കിയിട്ട് എഴുതിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ അമ്മയ്ക്ക് നല്ല ഇതുണ്ട്, എന്തായാലും എഴുതണം എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊന്ന് പ്രോത്സാഹനം കൊടുക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് എഴുതാൻ കഴിവുള്ളവരുണ്ട്, പടം വരയ്ക്കാൻ കഴിവുള്ളവരുണ്ട്, ഡാൻസ് കളിക്കാൻ കഴിവുള്ളവരുണ്ട്, പാട്ട് പാടാൻ കഴിവുള്ളവരുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ ഉള്ളിലുള്ള ആളുകളുണ്ട്. നമ്മൾ തന്നെയാണ് നമ്മുടെ സമയത്തെ കണ്ടെത്തേണ്ടത്. നമ്മളിപ്പോൾ സീരിയൽ ഒരു 4 സീരിയൽ ഒരുമിച്ചിരുന്ന് കാണുന്ന ആൾക്കാരാണെങ്കിൽ അപ്പോൾ അവരെന്ത് ചെയ്യണം? സീരിയൽ നിങ്ങൾ കണ്ടോ? ഈ കാലത്ത് കാണിക്കുന്ന സംഭവം തന്നെ, അല്ല വൈകുന്നേരം കാണിക്കുന്ന സംഭവം തന്നെ പിറ്റേ ദിവസം കാലത്തും കാണിക്കുന്നുണ്ട്. ഒരു 3 പാട്ടൊക്കെ ആയിട്ടാണ് നമ്മുടെ സീരിയൽ കാണിക്കണേന്ന് തോന്നുന്നു. ഞാൻ സീരിയലൊന്നും കാണാറില്ല, ഇടയ്ക്ക് നേരമില്ല, ഞാനും സമയമില്ലാത്ത ഒരാളാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മൾ ക്ലിപ്തമായിട്ടുള്ളൊരു സമയം വയ്ക്കുക. അതായത് നമുക്ക് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പഠിക്കാനായിട്ടൊരു ടൈം ടേബിൾ, നമുക്ക് കളിക്കാനുള്ളൊരു സമയം, ഭക്ഷണം കഴിക്കാനുള്ള സമയം, നമ്മുടെ പാത്രങ്ങൾ കഴുകി വയ്ക്കാനുള്ള സമയം, നമ്മുടെ മുറ്റടിക്കാനുള്ള സമയം, അങ്ങനെ ഓരോന്നിനും ഓരോ ഒരു ക്ലിപ്തമായിട്ടുള്ളൊരു ലെവലിൽ പോവുകയാണ് എങ്കിൽ നമുക്ക് സമയങ്ങളെ കൈവരിക്കാം. എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്കിപ്പോൾ സാധനങ്ങൾക്ക് ഓർഡർ വരുന്ന സമയത്ത് ഞാൻ വിചാരിച്ച ഒരു ടൈം ടേബിളിൽ കൂടെ എനിക്ക് പോകാൻ പറ്റില്ല. എനിക്കറിയാം, തലേദിവസം എനിക്കറിയാം എന്ത് ഇന്നിന്ന കാര്യങ്ങൾ നാളെ ഉണ്ട് എന്നറിയുമ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ടുള്ള ഒരു ലെവലിൽ ഞാൻ എൻ്റെ ടൈം ടേബിളിൽ മാറ്റം വരുത്തും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു വീട്ടമ്മയാണെങ്കിൽ കാലത്ത് എണീറ്റിട്ട് നമുക്കൊരു ടൈം ടേബിളുണ്ട്. ഇപ്പോൾ നേരത്തെ എണീക്കുന്ന അമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ. ഒരു 4 മണിക്കൊക്കെ എഴുന്നേറ്റ് മുറ്റടിച്ച് പാത്രം കഴുകി വെള്ളം കോരി, അല്ലെങ്കിൽ തുണി അലക്കി, തുണി വിരിച്ച്, ഫുഡൊക്കെ ഉണ്ടാക്കി കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് ജോലിക്ക് 7 മണിക്ക് കറക്റ്റ് ഓടിപ്പോകുന്ന അമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊരു സമയമുണ്ട്. അതുപോലെ അതിൽ ഏറ്റവും ബുദ്ധിമുട്ട് വരുന്നൊരു സംഭവം എന്ന് പറയുന്നത് തുണി അലക്കലായിരിക്കും. അത് വാഷിംഗ് മെഷീനൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്കത് ആ പ്രശ്നം വരുന്നില്ല. ചില ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, അവർ കിട്ടുന്ന സമയം, അവർ ജോലി സ്ഥലത്ത് പോയിരുന്നാലും കിട്ടുന്ന സമയം അവർ പല കാര്യങ്ങളും വ്യാപൃതരായിട്ട് നിൽക്കുന്ന അമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മളാണ് നമ്മുടെ സമയം കണ്ടെത്തേണ്ടത്. നമ്മളൊരു ദിവസം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. അതിലേറ്റവും വിലപിടിപ്പുള്ളൊരു സംഭവം എന്താണെന്നറിയോ? അത് സമയം തന്നെയാണ്. ഒരിക്കൽ ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനെ കണ്ടുമുട്ടിയിട്ട് പറയാണ്, ഞാൻ താങ്കൾക്ക് ഒരു 10,000 രൂപ തരാം. ആ 10,000 രൂപ ഇന്ന് 6 മണിക്കാണ് ഞാൻ തരുന്നതെങ്കിൽ നാളെ 6 മണിക്കുള്ളിൽ ഉപയോഗിച്ച് തീരണം. അതല്ല എങ്കിൽ പിന്നീട് ഞാൻ താങ്കൾക്ക് ആ 10,000 തരുന്നതല്ല. ഇത്രയാണ് സമയം, ഈ 6 മണി മുതൽ അടുത്ത 6 മണി വരെ. ഈ പൈസ കിട്ടിയ ആൾ എന്ത് ചെയ്യുന്നറിയോ? ഈ 10,000 എങ്ങനെയൊക്കെ ചെലവഴിക്കണം എന്നുള്ള, ഇന്നത്തെ കാലത്ത് 10,000-ന് വലിയ മൂല്യമില്ല എന്നറിയാം, എങ്കിൽ പോലും ഞാനൊരു കഥയായിട്ടാണ് പറയണത്, അതാദ്യം മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ഈ 10,000 ഇദ്ദേഹം എങ്ങനെയൊക്കെ ചിലവാക്കാം എന്നുള്ള ലെവലിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ 10,000 ഈ 6 മണി മുതൽ അടുത്ത 6 മണി മുതൽ വരെ സമയത്തിനുള്ളിൽ ചിലവഴിച്ചില്ല എങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ഒരു ചിന്ത നമുക്കുള്ളത് കൊണ്ട് നമ്മൾ ആ 10,000 എത്രയും പെട്ടെന്ന് തന്നെ ചിലവാക്കാനായിട്ട് നോക്കും. ഇതുപോലെ തന്നെയാണ് സമയം. സമയം നമ്മുടെ കൈപ്പിടിയിൽ നിൽക്കുന്നതല്ല. കാരണം നമ്മൾ നോക്കുമ്പോൾ 6 മണിയായിട്ടുള്ളൂ, സാരില്ല പോട്ടെ, 7 മണിയാകുമ്പോൾ ചെയ്യാം, അവിടെ തന്നെ ഇരിക്കുക. ആ വേണ്ട, 7 മണിയാണല്ലോ, 8 മണിയാകുമ്പോഴേക്കും ചെയ്താൽ പോരാ, 6 മണി വരെ സമയമുണ്ടല്ലോ.
നമുക്ക് പണം കയ്യിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ആരെങ്കിലും ചിന്തിക്കുമോ? ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ വേഗം 10,000 രൂപ ചിലവാക്കി കഴിക്കും. അപ്പോൾ സമയം എന്ന് പറയുന്നത് നമ്മുടെ കൈപ്പിടിയിൽ നിൽക്കുന്നതല്ല. നമ്മൾ പുലർച്ചെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിച്ചിരിക്കണ ഒരു റുട്ടീനുണ്ട്. ആ റുട്ടീനിൽ നിന്ന് എഴുന്നേൽക്കാൻ തന്നെ നമ്മൾ താമസിച്ചിട്ട് കുറച്ചും കൂടി നേരം കഴിഞ്ഞിട്ട് ഒരു 6 മണിക്ക് എഴുന്നേൽക്കാം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു ലെവലിൽ നിന്ന് വേണ്ട, കുറച്ചും കൂടി നേരം കിടക്കട്ടെ. എനിക്കൊക്കെ ഒരുപാട് അബദ്ധങ്ങൾ അങ്ങനെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു 6:30 ആകുമ്പോൾ എഴുന്നേൽക്കാം എന്ന് ഞാൻ വിചാരിക്കുമ്പോൾ എൻ്റെ അരമണിക്കൂറിൻ്റെ കാര്യങ്ങൾ അവിടെ നഷ്ടപ്പെട്ടു പോവുകയാണ്. വീണ്ടും വേറൊരു ദിവസം ഒരു 6:30-ക്ക് എഴുന്നേൽക്കാം എന്ന് വിചാരിക്കണം, ഞാൻ ഒരു 7:30 ആയിട്ട് എഴുന്നേൽക്കണം വെച്ചാൽ ഒരു മണിക്കൂറിൻ്റെ കാര്യങ്ങൾ എനിക്കവിടെ ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ അന്നത്തെ ദിവസം മൊത്തം എൻ്റെ കണക്കുകൾ മുഴുവൻ തെറ്റാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് എല്ലാവരുടെ ജീവിതത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴേ സമയമില്ല എന്ന് പറഞ്ഞിട്ടൊരു കാര്യം ചെയ്യാതിരിക്കരുത്. കാരണം സമയം നമുക്ക് തരും. പക്ഷേ ഇപ്പോൾ ഒരു കാര്യം ചെയ്യണമെങ്കിൽ പണം വേണം. പണമില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കായാലും മനസ്സിലാവും. പക്ഷേ സമയമില്ലാതെ ഞാൻ അത് ചെയ്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ശുദ്ധ നുണയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ചിലരുടെ കയ്യിൽ സാമ്പത്തികം ഉള്ളവരുണ്ട്, സാമ്പത്തികം ഇല്ലാത്തവരുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പക്ഷേ സമയം എന്നുള്ളത് ഈ ലോകത്തെ എല്ലാവർക്കും ഒരുപോലെ തന്നിരിക്കുന്നതാണ്. അത് ഉപയോഗിക്കുന്നതിൻ്റെ കണക്കനുസരിച്ചിരിക്കും ഓരോരുത്തരും ജീവിതത്തിൽ ഉയർന്നു വരുന്നത്. ചിലരുടെ കയ്യിൽ കുന്നോളം പണം കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞിട്ട് അവൻ ആ സമയം മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞിട്ട് ജീവിതം കൂപ്പുകുത്തുന്ന പല രംഗങ്ങളും കണ്ടിട്ടുണ്ട്. ചിലരുടെ കയ്യിൽ പണമൊന്നുമില്ല, പക്ഷെ അവർ സമയം പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ പതുക്കെ പതുക്കെ ഒരു മിന്നാമിന്നി കണക്കെ ഉയർന്നു വരുന്നതും കണ്ടിട്ടുണ്ട്. ഒരു തത്വചിന്തകനെ ഒരു ക്ലോക്ക് കാണിച്ചു തന്നിട്ട് പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങൾ ക്ലോക്കിനെ ഉദ്ദേശിച്ചിട്ടല്ല നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുമെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ സമയം നോക്കിയിട്ട് ചെയ്യാം, അതായത് ഇത്ര മണി ഇത്ര മണി എന്ന് വിചാരിച്ച് ചെയ്യാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കില്ല. നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ജീവിതത്തിനെയാണ് ബേസ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടത്. നമ്മുടെ ജീവിതത്തിലെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ പല വിഭാഗങ്ങളാക്കിയിട്ട് ഒന്ന് മാറ്റി ചെയ്ത് നോക്കണം. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അത് രണ്ടായിട്ട് തിരിക്കുകയാണെങ്കിൽ, ഒന്ന് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ, ചില കാര്യങ്ങൾ നമ്മൾ പതുക്കെ ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള നിലയ്ക്കുണ്ട്. അപ്പം നമുക്ക് കാലത്ത് എഴുന്നേറ്റു ഇന്ന കാര്യങ്ങൾ സ്പീഡിൽ ചെയ്താൽ മാത്രമാണ് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റത്തുള്ളൂ, അടുത്ത ജോലിക്ക് എനിക്ക് പോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ്. എന്നുവെച്ചാൽ ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് പതുക്കെ ചെയ്താൽ മതി എങ്കിൽ അതിന് നമ്മൾ പതുക്കെ, അതായത് വില കുറച്ച് കാണരുതെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതിന് കൂടുതൽ സമയം കൊടുത്തുകൊണ്ട് മറ്റേതിന് കുറച്ച് സമയം കൊടുക്കുമ്പോഴാണ് നമുക്ക് അവിടെ താളം തെറ്റുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീട്ടിലെ ജോലികൾ തീർത്തിട്ട് വ്യായാമം ചെയ്യാനായിട്ട് സമയമുണ്ട്.
അതുപോലെ ബുക്കുകൾ വായിക്കാനുള്ള സമയമുണ്ട്, പാട്ട് കേൾക്കാനുള്ള സമയമുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള കഴിവുകൾ നമുക്ക് ചെയ്യാനായിട്ടുള്ള സമയമുണ്ട്, നമ്മുടെ ജോലി ചെയ്യാനുള്ള സമയമുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ പറയുന്നൊരു കാര്യമാണ്, നമുക്കൊന്നിനും സമയമില്ല. ഈ സമയം നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ മെയിൻ കാര്യമാണ് ഞാൻ പറഞ്ഞത് സിനിമ, സീരിയൽ ഭാഗങ്ങൾ. സിനിമ കാണണ്ടെന്നൊന്നും ഞാൻ പറയില്ല, സീരിയൽ കാണണ്ടെന്നൊന്നും ഞാൻ പറയില്ല, അതൊക്കെ നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ. പക്ഷേ നമ്മൾ അതിൽ നിന്ന് കുറച്ച് സമയം കടമെടുത്തുകൊണ്ട് നമുക്കത് ചെയ്ത് തീർക്കാം. കാരണം നമ്മളാണ് അതിനെല്ലാത്തിനും സമയം പരിധി കൊടുക്കുന്നത്. നമുക്ക് കാണാതിരിക്കാനായിട്ട് പറ്റാത്തൊരു കാര്യമാണ് കണ്ണിന് കുളിർമ തരുന്ന സംഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി സമയം ചെലവഴിക്കുമ്പോൾ നമ്മുടെ സമയം അവിടെ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിന് ക്വാളിറ്റി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഈ മുന്നേ ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളില്ലേ, ഏത് വ്യായാമം, നമ്മുടെ ഇഷ്ടങ്ങൾ, അതായത് നമ്മൾ പണ്ട് ചെയ്തിരുന്ന കാര്യങ്ങളാണ്, പക്ഷെ നമുക്ക് ഉപകാരമാണ്, അതിൻ്റെ കൂടെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടത്തക്ക രീതിയിൽ അതാക്കി തീർക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ സമയം ചെലവഴിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ മനസ്സിന് മാത്രമല്ല മറ്റുള്ളവരുടെ മനസ്സിന് നമുക്ക് സന്തോഷമുണ്ടാക്കി കൊടുക്കാനായിട്ടും സാധിക്കും. എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ രാത്രി കിടക്കണേക്കാൾ മുൻപ് എൻ്റെ ഡയറി എടുക്കും. ഡയറിയിൽ ഞാൻ അന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ ഞാനൊന്ന് എഴുതി വയ്ക്കും. ഞാൻ ഏതെല്ലാം വഴി കൂടെ പോയി, ആരെയൊക്കെ കണ്ടു, ആരൊക്കെയായിട്ടൊന്ന് സംസാരിച്ചു. അതിൽ ചെറിയ ചെറിയ കോഡുകളിലൂടെ ആയിരിക്കും എനിക്ക് മനസ്സിലാവും, പക്ഷെ മറ്റുള്ളവർക്ക് അത് മനസ്സിലാകണ്ട, കാരണം മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റെ പേഴ്സണൽ ഡയറിയാണ്. അപ്പം നേരത്തെ ഞാനത് എഴുതിയിടും. കാരണം കുറേ നാളുകൾ കഴിയുമ്പോൾ ഒന്ന് മറിച്ച് നോക്കുമ്പോൾ ഇന്ന ദിവസം ഇന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തത് എന്നുള്ള ഒരു ഓർമ്മ എനിക്ക് വരും.
കുട്ടികൾക്കായിട്ടുള്ളൊരു ടൈം ടേബിളാണ്. ഇതുപോലെ തന്നെ അമ്മമാരും ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ഉണ്ടാക്കുന്ന ടൈം ടേബിൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണമെന്നൊന്നുമില്ല. നമുക്ക് അതിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും വാക്കുകൾ പറഞ്ഞുകൊണ്ട് നന്ദി.